നിരവധിയായ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നാടാണ് കൊല്ലം. അതിൽ പ്രധാനപ്പെട്ട സമരങ്ങളൊക്കെ തന്നെയും തുല്യതയ്ക്കും സമത്വത്തിനും വേണ്ടിയായിരുന്നു. ഇവയെല്ലാം തന്നെ നടന്ന കന്റോൺമെന്റ് മൈതാനത്തിന് നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന വി പാർക്ക് പദ്ധതി. വിവേചനങ്ങൾക്കെതിരായ പോരാട്ടങ്ങളിൽ നിർണായകമായ കല്ലുമാല സമരവും കന്റോൺമെന്റ് വെടിവെപ്പ് നടന്നത് പീരങ്കി മൈതാനത്താണ്. ചരിത്രത്തിനോട് നീതി പുലർത്തും വിധം നവകാല പദ്ധതികൾ നാടിനുണ്ടാകുമെന്നാണ് വേർതിരിവുകളില്ലാതെയുള്ള ഈ രാത്രികാല ആഘോഷം പറയുന്നത്. കൊല്ലം എസ് എൻ കോളേജിന് സമീപമുള്ള മേൽപ്പാലമെന്ന് കേരളത്തിന് സുപരിചിതമാണ്. നഗരത്തിന് തിരക്കിലകപ്പെടാതെ ബീച്ചിലേക്ക് പോകാനും വരാനും ഉൾപ്പെടെ സഹായിക്കുന്ന പാലം. മാസങ്ങൾക്ക് മുൻപ് വരെ കാട് മൂടിക്കിടന്ന ഈ പാലത്തിൻ്റെ താഴ്ഭാഗമായിരുന്നു ലഹരി വിൽപ്പനയുടെയും ഉപയോഗത്തിൻ്റെയുമൊക്കെ പ്രധാനപ്പെട്ട ഹബ്ബ്. എന്നാൽ പൈലറ്റ് പദ്ധതിയായി ടൂറിസം വകുപ്പ് വി പാർക്ക് ആരംഭിച്ചതോടെ സീൻ മാറി, സിറ്റുവേഷനും. കാൽ കുത്താനാകാത്ത സ്ഥലത്ത് ഇരിപ്പിടം വന്നു, ഇരുൾ മാറി, വെളിച്ചം വന്നു. അതും പല നിറത്തിൽ പല പവറിൽ. ഒരു സമയം കഴിഞ്ഞാൽ സഞ്ചരിക്കാൻ മടിയുണ്ടായിരുന്ന പാതയോരത്ത് കുട്ടികൾ ഓടിക്കളിച്ചു തുടങ്ങി. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയുള്ള ജനത്തിരക്കിന് കൊല്ലത്തിൻ്റെ ഹൃദയഭാഗം സാക്ഷിയാകുകയാണിപ്പോൾ.
നമ്മളെല്ലാ ദിവസവും ഇവിടെ കളിക്കാൻ വരുന്നതാണ്. നമ്മൾ സാധാരണ ഇവിടെ ഷോക്കേസിലൊക്കെ പോയി കളിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സംവിധാനം വെച്ചാൽ നമുക്ക് ഏറ്റവും യൂസ്ഫുള്ളാണ്. നമ്മളെല്ലാ ദിവസവും വരാറുണ്ട്, ഇവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. ഇവിടെ വോളിബോൾ കളിക്കാൻ പറ്റും, അതുപോലെ തന്നെ ഷട്ടിൽ നമുക്കൊക്കെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ടെൻഷൻ സമയത്തൊക്കെ നമ്മളിവിടെ വന്ന് കളിക്കാറൊക്കെ ഉണ്ട്. ഭയങ്കര പോസിറ്റീവ് വൈബാണ്.
ഒരുമിച്ചിരിക്കലിൻ്റെ സന്തോഷം തേടി കുടുംബങ്ങൾ ഒഴുകിയെത്തുന്നു. വിവിധ ഗെയിംസുകളും ഫുഡ് സ്പോട്ടും എല്ലാം കൂടിയായപ്പോൾ സെറ്റാണ് കാര്യങ്ങൾ. നടപ്പാതകൾ, ബാഡ്മിൻ്റൺ, ബാസ്ക്കറ്റ്ബോൾ കോർട്ടുകൾ, chess block, skating track, open gym, yoga meditation zone, ലഘുഭക്ഷണശാല, ഇരിപ്പിടങ്ങൾ തുടങ്ങിയവയാണ് സജ്ജമാക്കിയത്.
ഞാനൊരു ചെസ് പ്ലെയറാണ്. ഞാൻ ഇവിടെ മിക്ക സമയങ്ങളിലും ഇവിടെയൊക്കെ വരാറുണ്ട്. സോ ഇവിടെ മിക്ക സീനിയർ പ്ലെയേഴ്സൊക്കെ ഇവിടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൻ്റെ തന്നെ മിക്ക സീനിയർ പ്ലെയേഴ്സ് ഇവിടെ വരാറുണ്ട്. സോ ഇവിടുത്തെ ഒരു ആംബിയൻസും വൈബും ഒക്കെ വെച്ചിട്ട് നല്ല രസമാണ് ഇവിടെ കളിക്കാനൊക്കെ. നല്ലൊരു വൈബൊക്കെയാണ്, നല്ലൊരു ഹാപ്പി മൂഡൊക്കെ കിട്ടും നമുക്ക് ഇവിടെ കളിക്കുമ്പോൾ.
ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്ന പാർക്ക് രാത്രിയിലാണ് സജീവമാകുക. രാത്രിയിൽ വർണ്ണാഭമായ ലൈറ്റുകളും മറ്റും തെളിയുന്നതോടെ പാർക്കിൻ്റെ സൗന്ദര്യം ഇരട്ടി. പൊതുമരാമത്ത് വകുപ്പിൻ്റെ എഴുപത് സെൻറ്റിൽ വിനോദസഞ്ചാര വകുപ്പ് രണ്ട് കോടി രൂപ ചിലവിട്ടാണ് പദ്ധതി നടപ്പാക്കിയത്.
കൊല്ലം പട്ടണത്തിലെ ഉപയോഗശൂന്യമായ പാലത്തിനടിയിലുള്ള സ്ഥലം വി പാർക്കായി മാറ്റി. രണ്ടു മണി വരെ അവിടെ ആളാണ്. അവിടെ പോയപ്പോൾ ഉള്ള അനുഭവം വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിന്റെ അപ്പുറത്താണ്. ഒരു ഭാഗത്ത് പാട്ട് പാടുന്നു, ഒരു ഭാഗത്ത് ഷട്ടിൽ കളിക്കുന്നു, ഒരു ഭാഗത്ത് ചെസ് കളിക്കുന്നു, ഒരു ഭാഗത്ത് കുട്ടികൾ സ്കേറ്റിങ്ങും അതുപോലെ തന്നെ വലിയ നിലയിൽ ഉല്ലസിക്കുകയാണ്. ഇങ്ങനെ സന്തോഷകരമായ ഒരു ഒത്തുചേരലിന്റെ കേന്ദ്രമായി അത് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കേന്ദ്രമായി മാറി. അതുപോലെ പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ ഇനിയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മൂന്ന് പാലങ്ങൾക്കടിയിലുള്ള വി പാർക്ക് ഉടനെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് വരാൻ വേണ്ടി പോകുന്നു.
ടൂറിസം എന്നത് ഹോം സ്റ്റേകളും ആഡംബര വിനോദയാത്രകളുമാണെന്നുള്ള കാലം കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ ഓരോ ജനകീയ കേന്ദ്രങ്ങളും ഓരോ ടൂറിസം ഹബ്ബുകൾ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ സമാധാനത്തോടെ സന്തോഷത്തോടെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഒരുമിച്ചിരിക്കട്ടെ, സ്നേഹം പങ്കുവെക്കട്ടെ.